രതീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലേ? കഴിക്കാം. തീരാറായേ.
ആരെയും നമ്മൾ വില കുറച്ച് കാണാൻ പാടില്ല, ആരെയും നമ്മൾ അപമാനിക്കാൻ പാടില്ല. ഇന്ന് രാവിലെ bigg boss വീട്ടിലെ എല്ലാവരും അടുത്തും ചൊറിഞ്ഞ് പണ്ടാരടങ്ങി നമ്മുടെ രതീഷ് ഒറ്റപ്പെട്ടു. ഒരു പക്ഷെ പുള്ളിയുടെ ഗെയിം പ്ലാൻ തന്നെ ആകാം അത്. പക്ഷേ അത് മറ്റുള്ള കഴിഞ്ഞ സീസണുകളിൽ കണ്ടതുപോലെ ഇതുവരെയും അത്ര സക്സസ്ഫുൾ അല്ല, ഹോപ്പ് തരുന്നൊരു ഗെയിമും അല്ല. കാരണം രതീഷിനോട് സഹതാപം മേ ബി ആളുകൾക്ക് ഇനി തോന്നാം. പക്ഷെ എന്നിരുന്നാലും ആ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണെന്നും മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നും ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളിടത്താണ് അത് പാളിപ്പോയത്. അതെന്തോ ആകട്ടെ, രാവിലെ പുള്ളി ഒറ്റപ്പെട്ടു, ശരിക്കും എല്ലാവരും എടുത്ത് തേച്ചൊട്ടിച്ചു. സുരേഷും കൂടെ ആ ഒരു ഡയലോഗ് അടിച്ചതോടെ ആളാകെ പെട്ടു. അങ്ങനെ ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പുള്ളിയെ ഫുഡ് കഴിക്കാൻ വിളിക്കാനായിട്ട് വന്നത് ശരിക്കും പറഞ്ഞാൽ ജാൻമണിയാണ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ആ ഒരു ഒരു അഭിനയം അവിടെ നടത്തിയത് കാരണം ഏറ്റവും അധികം നാണം കെടേണ്ടി വന്ന ഒരാളാണ് അവര്. പക്ഷെ അവരത് വളരെ കൂളായിട്ടെടുത്ത് അവിടെ അങ്ങ് കളഞ്ഞു. ഞാനതാ പറഞ്ഞത്, ഇത് വേറൊരാളാണെങ്കിൽ ഇത് ഇങ്ങനെ ആയിരിക്കില്ല എടുക്കുന്നത്. ഇപ്പൊ രതീഷിന് ഫീലായി, സുരേഷ് രാവിലെ എൻ്റെ ദേഹത്ത് തുടരുതെന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞത് രതീഷിന് ഫീലായി. രതീഷിന് ഫീലായെന്ന് പുള്ളിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം, ആള് സങ്കടപ്പെട്ടാണ് പോയി എവിടെ ഇരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ആ മനുഷ്യൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ അപ്പുറം ഫീലായിട്ടുണ്ടാവില്ലേ ജാൻമണിക്ക്? അവരെ അവരെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് അവിടെ ചെയ്തത്. ഇന്ന് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു, നാളെ എന്നെ ഉമ്മ വയ്ക്കും, ആരും കണ്ടില്ല, അങ്ങനെ ചെയ്യില്ല എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ച രതീഷ് ഇന്ന് നോക്കുക, അവരാണ് വന്നിട്ട് ഫുഡ് കഴിക്കാൻ വിളിക്കുന്നത്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാനില്ല രതീഷിനെ. അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവരവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്, മേ ബി ക്രൂക്കഡായിട്ട് ഗെയിം കളിച്ചേക്കാം നാളെ. സോ അത് വേറെ കാര്യം. പക്ഷെ ഇന്നത്തെ കണ്ടീഷനിൽ ഞാൻ പറയാ, ഇന്നലെ ഇദ്ദേഹം ഇൻസൾട്ട് ചെയ്ത് അപമാനിച്ചു വിട്ട ആ സ്ത്രീയാണ് വന്നിട്ട് ഇന്ന് ഫുഡ് കഴിക്കാൻ വരൂ രതീഷ് ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കാൻ വന്നത് അവരാണ്. ഇതാണ് മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇന്നലെ അവരോട് കാണിച്ചതിന് ഇന്ന് രതീഷിന് തിരിച്ച് സുരേഷിൻ്റെ അടുത്തുനിന്ന് കിട്ടിയെന്നുള്ളതാണ്. ഇന്നൊടുവിൽ ബാഗൊക്കെ എടുത്ത് ഇറങ്ങിപ്പോകുന്നു. അവരെ കാര്യങ്ങൾ എത്തിയതിൻ്റെ റീസണും അത് തന്നെയായിരുന്നു.